യക്ഷി യക്ഷി എന്ന് പറയുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ആദ്യം വരുന്ന പേരാണ് കള്ളിയങ്കാട്ട് നീലിയുടേത്. കള്ളിയങ്കാട്ട് നീലി ഇപ്പോൾ എവിടെയുണ്ട്? Welcome back to Mysteries with Amrutha. Kalliyankattu Neeli രാത്രികാലങ്ങളിൽ കാട്ടിലൂടെ പോകുന്ന പുരുഷന്മാരെ തന്റെ മനോഹരമായ ശരീരം കാണിച്ച് വശീകരിച്ച് ചോര കുടിച്ചു കൊല്ലും. ഇങ്ങനെ പല പല കഥകൾ നമ്മൾ നീലിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. സത്യത്തിൽ യഥാർത്ഥ കഥ എന്താണ്? പണ്ട് പണ്ട് ബ്രഹ്മമലക്കപ്പുറത്ത് ഒരു കൊച്ചു ഗ്രാമമുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ വൈദ്യുതിയോ വാഹനങ്ങളോ ഒന്നുമില്ലാത്ത കാലം. വടക്കുമാറി കാടിനോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന കൊട്ടിയൂർ എന്ന ദേശം. അവിടെ നീലി എന്ന ഒരു കൊച്ചു അടിയാത്തി പെൺകുട്ടി ഉണ്ടായിരുന്നു. കാടിനെ ആയിരുന്നു നീലിക്ക് ഏറെ ഇഷ്ടം. കാടിനെയും കാട്ടുപൂഞ്ചോലയെയും സ്നേഹിച്ച് അവൾ വളർന്നു. താഴ്ന്ന ജാതിയിലുള്ളതിനായിരുന്നാൽ ഒളിച്ചു നിന്ന് വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ ഈ അടിയാത്തിക്കുട്ടി പഠിച്ചു. എന്നാൽ ഇത് നാടുവാഴികളുടെ കരിങ്കണ്ണന്മാർക്ക് സഹിച്ചില്ല. അവർ അവൾക്കെതിരെ അപവാദങ്ങളൊക്കെ പറഞ്ഞ് നാണം കെടുത്തി. കൊട്ടിയൂർ മണത്തണയിൽ വെച്ച് വകവരുത്തി കൊന്നെങ്കിലും എന്നാൽ പിന്നീട് നീലിയുടെ പ്രേതം കള്ളിയങ്കാട്ട് ദേശത്ത് വാസമുറപ്പിച്ചു. അതോടുകൂടെ ദുർമരണങ്ങൾ ഒരു പതിവായി മാറി. കള്ളിമുള്ളുകളും പനകളും നിറഞ്ഞ കാട്ടിലേക്ക് പ്രവേശിക്കാൻ ആളുകൾക്ക് പേടിയായി. ഉപദ്രവം സഹിക്കാതെ തമ്പി എന്ന മന്ത്രവാദിയെ കൊണ്ടുവന്നു. എന്നാൽ ഉഗ്രശക്തിയുള്ള നീലിയെ ഒന്നും ചെയ്യാനായില്ല. തമ്പിയെ വകവരുത്തി. അങ്ങനെ ഇരിക്കെ കൊട്ടിയൂരപ്പനെ തൊഴാൻ കാളക്കാട്ട് നമ്പൂതിരി എത്തി. നീലി നീട്ടി താളിയും എണ്ണയും. ഇത് കണ്ട് കാളക്കാട്ട് നമ്പൂതിരി പറഞ്ഞു, എന്റെ അമ്മ തന്ന അമൃതാണെന്ന്. എന്നിട്ടത് മുഴുവനും കുടിച്ചു. ഇത് കേട്ട നീലി തന്ത്രിയെ ഒന്നും ചെയ്തില്ല. കാട് വിറപ്പിച്ച യക്ഷി പിന്നീട് അമ്മയായി, നീലിയാർ അമ്മയായി മാറി. കാളക്കാട്ട് നമ്പൂതിരി നീലിയെ കാട്ടിൽ കുടിയിരിപ്പിച്ചു. അങ്ങനെ നീലിയാർ ഭഗവതിയായി മാറി. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് ടോപ്പിക്കുമായി കണ്ടുമുട്ടാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ comment it down, hit like, share and subscribe. Thanks for watching.